Kozhikode നിന്നും palakkad എത്തി. palakkad നിന്നും KSRTC ബസ്സിൽ പറമ്പിക്കുളത്തേക്ക് പോയി. പറമ്പിക്കുളത്തെ കാടിനുള്ളിലൂടെ സഫാരി പോയിട്ടേ ആനയും മാനും അതേപോലെ തന്നെ ഇതൊക്കെ ലെപ്പേർഡ്, എന്താ അല്ലേ, ഇവനെ എല്ലാം കണ്ടുകൊണ്ട് വൈകുന്നേരത്തെ TNSTC ബസ്സിൽ തിരിച്ചു പോകുമ്പോതാ കാട്ടുപോത്ത്. ഇത്രയും പോരെ, ഒരു ദിവസം കൊണ്ട് പറമ്പിക്കുളത്ത് പോയിട്ട് കാടിനുള്ളിലൂടെ യാത്ര ചെയ്ത് മൃഗങ്ങളെല്ലാം കണ്ടുകൊണ്ട് തിരിച്ചു പോരാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ welcome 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 back to my channel. Kozhikode KSRTC bus സ്റ്റാൻഡിലാണ്. ഇപ്പോൾ സമയം 3 മണി. ഈ ഒരു ബസ്സിനകത്താണ് നമ്മൾ പോകുന്നത്. 7 മണിയാകുമ്പോഴേക്കും നമ്മളിതാ palakkad എത്തി. നമുക്ക് പറമ്പിക്കുളത്തേക്ക് പോകാനുള്ള ബസ് 8 മണിക്കാണ് palakkad KSRTC bus സ്റ്റാൻഡിൽ നിന്ന് എടുക്കുക. parambikulam എന്ന് പറയുന്ന സ്ഥലം കേരളത്തിൻ്റെ ഭാഗമാണ്, അതായത് palakkad ജില്ലയിലാണ്. പക്ഷേ ഈ ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ Tamil Nadu വഴി മാത്രമേ നമുക്ക് ഇവിടേക്ക് പോകാൻ പറ്റൂ. Tamil Nadu ടിലെ pollachi യും അതേപോലെ തന്നെ സേതുമട വഴിയൊക്കെയാണ് ഈ ഒരു പറമ്പിക്കുളത്തേക്ക് പോകുന്നത്. അതേപോലെ തന്നെ TNSTC ബസ്സുകളും ഈ ഒരു പറമ്പിക്കുളത്തേക്ക് പോകുന്നുണ്ട്. നമ്മൾ പോകുന്ന ബസ്സിൻ്റെ ഡീറ്റെയിലും ബാക്കിയുള്ള അവിടേക്ക് പോകുന്ന എല്ലാ ബസ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഒക്കെ നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. 7:50 ആകുന്ന സമയത്തെ palakkad KSRTC bus സ്റ്റാൻഡിൽ എത്തൂട്ടോ നമ്മുടെ ബസ്. ഇതാ വരുന്ന <laughs> pollachi Parambikulam. Parambikulam Tiger റിസർവിലേക്ക് പോകാനേ ഒന്നുകിൽ നമുക്ക് ഈ ഒരു KSRTC ബസ്സിനകത്ത് പോവാം, ഇല്ലെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്തുകൊണ്ടും ഈ ഒരു സ്ഥലത്തേക്ക് പോവാം. പക്ഷേ ബൈക്ക് എടുത്ത് പോകാൻ പറ്റില്ല കേട്ടോ. അത് Parambikulam Tiger Reserve ആയതുകൊണ്ട് തന്നെ ബൈക്ക് അലൗഡ് അല്ല. അതേപോലെ തന്നെ ഈ ഒരു ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കാമെന്ന് വിചാരിച്ചു, അവിടെ ലേഡീസ് സീറ്റാ. ഇതാണ് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ്. ഇവിടെ വന്നിട്ടേ ആളുകളൊക്കെ കയറ്റിയിട്ടാണ് പോകുന്നത്. palakkad നിന്നും പറമ്പിക്കുളത്തേക്ക് 75 കിലോമീറ്ററിനടുത്ത് ദൂരാണ് വരുന്നത്. നമുക്ക് ബസ് ടിക്കറ്റ് വന്നിട്ടുള്ളത് 93 രൂപയാണ്. ഈ ഒരു ബസ്സിൻ്റെ അവസാന സ്റ്റോപ്പ് പറമ്പിക്കുളമാണ്. പക്ഷേ നമ്മൾ പറമ്പിക്കുളത്തേക്കല്ല ടിക്കറ്റ് എടുത്തിട്ടുള്ളത്, ആനപ്പാടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതായത് Tamil Nadu ഇൻ്റെ ചെക്ക് പോസ്റ്റും അത് കഴിഞ്ഞ് കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റും കഴിഞ്ഞിട്ട് ആനപ്പാടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടുന്നാണ് ഫോറസ്റ്റിനുള്ളിലേക്ക് സഫാരി പോകുന്ന സ്ഥലം. നിങ്ങൾ കാടിനുള്ളിലേക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ആനപ്പാടിയിലേക്ക് ടിക്കറ്റ് എടുത്താൽ മതി. ഈ കാഴ്ചയൊക്കെ കാണുമ്പോൾ ഏകദേശം എവിടെ എത്താനായി എന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? pollachi തെങ്ങിൻ്റെ കളിയാട്ടോ ഇവിടെ. എനിക്ക് തോന്നുന്നതേ കേരളത്തെക്കാട്ടും കൂടുതൽ ഏറ്റവും കൂടുതൽ തെങ്ങുള്ളതേ ഈ ഒരു പൊള്ളാച്ചിയിലാണ്. pollachi ബസ് സ്റ്റാൻഡ്. ഇവിടെ കയറി ഒരു 5 മിനിറ്റ് ഇവിടെ നിന്ന് ആളുകളൊക്കെ കയറ്റിയിട്ട് ഇനി പറമ്പിക്കുളത്തേക്ക് പോവാണ്. ഈ ഒരു ബസ്സിനകത്തെ palakkad നിന്നും ഈ ഒരു പൊള്ളാച്ചിയിലേക്ക് നല്ല തിരക്കാണ്. അതിനുശേഷം പറമ്പിക്കുളത്തേക്ക് പോകുന്ന ആളുകൾ മാത്രമേ ഈ ഒരു ബസ്സിലുണ്ടാവൂ.
കേരളത്തിൻ്റെ സ്ഥലമായിട്ടുള്ള പറമ്പിക്കുളത്തേക്ക് കേരളത്തിൽ നിന്ന് ആകെയിൽ ഒരു ബസ് മാത്രമാണ് പോകുന്നത്. Tamil Nadu ട്രാൻസ്പോർട്ടിൻ്റെ ബസ്സേ രണ്ടെണ്ണ. എന്താല്ലേ നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? ശരിക്കും വളഞ്ഞ് മൂക്ക് പിടിക്കുക. നമ്മൾ കേരളത്തിൽ നിന്ന് Tamil Nadu ഒക്കെ വന്നിട്ട് വേണം നമ്മളെ സ്ഥലമായിട്ടുള്ള പറമ്പിക്കുളത്തേക്ക് പോകാൻ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, നമ്മൾ ആദ്യം തന്നെ കടക്കേണ്ടതേ Tamil Nadu ചെക്ക് പോസ്റ്റാ. Tamil Nadu ഇപ്പം നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞാൽ തീർന്നു വെടി, അത്രേ ഉള്ളൂ കഥ. Tamil Nadu ടിൽ ഏതൊരു ഭാഗത്ത് പോവുകയാണെങ്കിലും ഇതൊക്കെ റോഡ് സൈഡിൽ നമുക്ക് ഇതേപോലത്തെ പുളിമരങ്ങൾ നല്ലോണം കാണാൻ പറ്റും. ഇവിടുന്ന് അങ്ങോട്ടേ ഇതാ ബോർഡുകളൊക്കെ കാണാൻ പറ്റും. Anamalai tiger reserve, ഇതാണ് Tamil Nadu check post. Anamalai tiger റിസർവിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഈ ഒരു കാടിനുള്ളിലൂടെ കയറ്റങ്ങളൊക്കെ കയറിയിട്ട് കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് KSRTC ബസ്സിലെ ഇങ്ങനെ യാത്ര ചെയ്യാനൊരു പ്രത്യേക വൈബാണല്ലേ. എന്തായാലും വളയം തിരിച്ച് തിരിച്ച് ഇനി അങ്ങോട്ട് തിരിക്കാനില്ല, അത്രയ്ക്കും വലിയ വളവാട്ടോ. നമ്മൾ ബാക്കോട്ട് നോക്കുന്ന സമയത്തെ നമ്മൾ വന്നിട്ടുള്ള ആ ഒരു വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന റോഡുകൾ നമുക്ക് കാണാൻ പറ്റും. ഈ പോകുന്നതൊക്കെ കാടിനുള്ളിലൂടെയാണ്. നമുക്ക് ഇവിടെയൊക്കെ ശരിക്കും ആനിമൽ സൈറ്റിങ്ങിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ കുറച്ച് വെള്ളം മാത്രമേ കാണുന്നുള്ളൂ. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലമാട്ടോ. ഇതാണ് topslip. ഇവിടുന്നാണ് Tamil Nadu ഫോറസ്റ്റിൻ്റെ സഫാരിയും കാര്യങ്ങളും ഒക്കെ പോകുന്നത്. ബുക്കിംഗ് സെൻറ്ററും ഒക്കെ വരുന്നത് ഈ ഒരു സ്ഥലത്താണ്. എന്തായാലും നമ്മൾ ഇവിടുന്ന് മുന്നോട്ട് പോവാണ്. നമ്മൾ നേരെ പോകുന്നതേ കേരളത്തിലേക്കാണ്. അവിടുന്ന് കുറച്ചിങ്ങോട്ട് വന്നപ്പോഴേക്ക് ഇതാ നമ്മുടെ കേരളത്തിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. Welcome to Kerala, Parambikulam tiger reserve. ഈ ഒരു കവാടം കണ്ടോ? എപ്പോഴും ഈ ഒരു കവാടം കാണുന്ന സമയത്തെ ഇതിനുള്ളിലൂടെ നമ്മുടെ ബസ് പോകുന്നൊരു സംശയ. ഇതൊക്കെ കറക്റ്റ് വീതിയിലും വലിപ്പത്തിലും ഒക്കെ ഈ ഒരു കവാടം ഉണ്ടാക്കി വെച്ചത്. ഞാൻ ആലോചിച്ച് നോക്കി, എന്തെങ്കിലുമൊക്കെ ലോറിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ വലിയ സാധനങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരേണ്ടി വന്നാൽ എന്തായാലേ ചെയ്യുക? ഇനി മുതൽ കേരളത്തിൻ്റെ ആ ഒരു സൗന്ദര്യവും ആ ഒരു കാറ്റും എല്ലാം ആസ്വദിച്ച് നേരെ പറമ്പിക്കുളത്തേക്കാണ് പോകുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ഥലം, ആനപ്പാടി. എന്തായാലും ഇവിടെ ഇറങ്ങട്ടെ. നമ്മൾ വന്നിട്ടുള്ള ബസ് ഇതാ പോകുന്നത്, അത് നേരെ പറമ്പിക്കുളത്തേക്കാണ് പോകുന്നത്. എന്തായാലും നമ്മൾ സഫാരിയിലെ പറമ്പിക്കുളത്തൊക്കെ പോവും. ഇവിടുന്നാണ് നമുക്ക് സഫാരിക്കുള്ള ടിക്കറ്റ് എടുക്കേണ്ടത്. അതാ അവിടെ മുന്നിലൊരു ബസ് കണ്ടോ, ആ ബസ്സിലാണ് പോകേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ സഫാരി പോകുന്നതിൻ്റെ റൂട്ടാണ് ഈ കാണുന്നത്. ഇതൊന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് നോക്കിക്കേ. ഇവിടെ കയറിയിട്ട് ടിക്കറ്റ് എടുക്കട്ടെ. പിന്നെ ഈ ഒരു സഫാരിക്ക് പോകാൻ ഏറ്റവും കുറവ് 20 ആളെങ്കിലും ഈ ഒരു സഫാരിക്ക് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഇവർ വണ്ടി എടുക്കൂട്ടോ. ഇതാണ് Parambikulam Tiger Reserve സഫാരിയുടെ ടിക്കറ്റ്. ടിക്കറ്റ് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. 400 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. 55 കിലോമീറ്ററിനടുത്ത് ദൂരം നമ്മൾ കാടിനുള്ളിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു 3-3.5 മണിക്കൂർ എടുക്കും നമ്മൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്.
സമയം എത്രമാത്രം മൃഗങ്ങളെ കാണാൻ പറ്റുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. കുറച്ച് വൈകി, അതുകൊണ്ട് മൃഗങ്ങൾ നമുക്ക് എന്തോളം കാണാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഒരു സമയം കഴിഞ്ഞാൽ അവർ റോട്ടായിരിക്കുന്ന എല്ലാം ഉള്ളിലേക്ക് പോകും.
ഫാമിലി ആയിട്ട് വന്ന ആളുകളാണ് മൊത്തമായിട്ടുള്ളത്. നമ്മുടെ കൂടെ ഒരു ഗൈഡും വരും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഒരു ഗൈഡും കൂടെ വരും. അതെന്തായാലും നല്ല കാര്യമായി. അതേപോലെ തന്നെ നമ്മൾ വന്നിട്ടുള്ള ബസ് 8 മണിയാവുമ്പോൾ palakkad നിന്ന് എടുക്കും. 10 മണിയാവുന്ന സമയത്ത് pollachi എത്തും. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 11, 11:15 ആകുമ്പോഴേക്കും ആനപ്പാടി എന്ന് പറയുന്ന ഇവിടെ എത്തും. അതിനുശേഷം ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും പറമ്പിക്കുളത്തെത്തും. ഈ ഒരു ബസ് തിരിച്ചു പോകുന്നത് പറമ്പിക്കുളത്തുനിന്ന് 1 മണിയാവുന്ന സമയത്ത് എടുക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമ്മളെ എല്ലാ കാടിനുള്ളിലും യാത്ര ചെയ്യുന്ന സമയത്തെ ആദ്യം കാണുന്ന ഒരാളാണല്ലേ മാന്. ഒരുപാടൊന്നുമില്ല, നമ്മൾ കണ്ടിട്ടില്ല, എല്ലാ മാനുകളും സിംഗിളാ. അതെന്താ സംഭവം എന്നറിയില്ല. ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്നതേ തൂണക്കടവ് ഡാം റിസർവയർ ആണേ. ഒരുപാട് മുതലകളുണ്ട്. വെള്ളം കുറഞ്ഞിരിക്കുന്ന സമയത്തെ കരയിലൊക്കെ ചില സമയത്തൊക്കെ മുതലകളെ കാണാറുണ്ട്. ഈ ഒരു ട്രീ ഹട്ട് കണ്ടോ, അടിപൊളിയുണ്ടല്ലേ? ഇവിടെയൊക്കെ താമസിക്കാനൊരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും അല്ലേ? രാത്രിയാകുന്ന സമയത്തെ മൃഗങ്ങളും കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അടിപൊളിയായിരിക്കും കേട്ടോ. ഇവിടെ താമസിക്കണമെങ്കിൽ Parambikulam Tiger Reserve വെബ്സൈറ്റിലാണ് ഇതിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തായാലും ഇവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് പോവാണ്. പക്ഷെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്തെ ഈ ഒരു ടൈഗർ റിസർവിൻ്റെ ഭാഗത്ത് നമ്മൾ ആനയെ കണ്ടിട്ടുണ്ട്.
ഇതാണ് തൂണക്കടവ് ഡാം. വെള്ളം നിറഞ്ഞു കിടക്കുക കേട്ടോ, അത്രയ്ക്ക് വെള്ളമുണ്ട്. അതേപോലെ തന്നെ ഈ ഡാമൊക്കെ നിൽക്കുന്നതേ കേരളത്തിലാ. പക്ഷെ ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നതേ ഇതിൻ്റെ എല്ലാ പിടിവള്ളി എവിടെയാണെന്നറിയോ? <laughs> Tamil Nadu ടിലാ. ഈ ഒരു ഡാമിന്നേ ആളിയാറിലേക്കൊക്കെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. തൂണക്കടവ് ഡാം കുറച്ചു നേരമൊക്കെ നോക്കി നിന്ന് എനിക്ക് അതിലും കൂടുതൽ ഇഷ്ടമായത് എന്താണെന്നറിയോ? ഇതൊക്കെ നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു റൂട്ടാ. ഇതേപോലത്തെ പിക്ചറൊക്കെ ചിലപ്പോൾ നമ്മൾ വാൾപേപ്പറൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടാവും അല്ലേ? അത്രയും നല്ല സ്ഥലങ്ങളാണേ. എന്തായാലും നമ്മളിതാ ഈ ഒരു ബസ്സിനകത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ സുമേഷ് ചേട്ടനാട്ടോ നമ്മുടെ ഡ്രൈവറാണ്. എന്തായാലും ഇവിടുന്ന് പോവാണ് തൂണക്കടവ് ഡാമേ. കാടിനുള്ളിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ശരിക്ക് മൃഗങ്ങളെ കാണാ എന്ന് വിചാരിച്ച് നമ്മൾ യാത്ര ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. കാരണം നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ച് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നിനെയും കണ്ടില്ലെങ്കിൽ നമുക്ക് വിഷമാവും. <laughs> നമ്മൾ കാടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി മാത്രം യാത്ര ചെയ്യുക. അതിനിടയിൽ ചിലപ്പോൾ ചില മൃഗങ്ങളൊക്കെ കാണുകയാണെങ്കിലേ അടിപൊളിയായില്ലേ. എന്തായാലും അവിടുന്ന് കുറച്ച് മുന്നോട്ട് വന്നപ്പോഴേക്ക് ഇതാ കുറച്ച് മുകളിലായിട്ട് രണ്ട് ആനകൾ. എന്തായാലും ആനയെ കാണുമ്പോൾ എപ്പോൾ ആനയെ കണ്ടാലും ഒരു പ്രത്യേകതയാണല്ലേ. കാടിൻ്റെ ഭംഗി എന്ന് വെച്ചാൽ പറയാൻ വാക്കുകളില്ലാത്ത അത്രയും മനോഹരമായിട്ടുള്ള ഭംഗിയാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്തിട്ടുള്ള കാടുകളായാലും നമ്മൾ പിന്നീട് എപ്പോഴെങ്കിലും പോകുന്ന സമയത്തൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക. അതേപോലെ തന്നെ ക്ലൈമറ്റ് ആണെങ്കിലും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ എത്ര പോയാലും മതി വരാത്ത ഒരു സ്ഥലമാണല്ലേ കാട്. കാടിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും അതേപോലെ തന്നെ വൈൽഡ് ലൈഫിനെ ഇഷ്ടപ്പെടുന്ന ആളുകളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓടും കുതിര ചാടും കുതിര വെള്ളം കണ്ടാ നിൽക്കും കുതിര എന്ന് പറഞ്ഞ പോലെ രണ്ട് ചാട്ടം ചാടിയപ്പോഴേക്ക് ഇതാ പുല്ല് കണ്ട് അവിടെ തന്നെ നിന്നങ്ങ് തിന്ന്. നമ്മൾ പോകുന്ന ഈ റൂട്ടിലെ രണ്ട് ഭാഗത്തും തേക്ക് മരങ്ങളാണ് കാണാൻ വേണ്ടിയിട്ട് പറ്റുക. പണ്ട് കാലത്തെ ഈ ഒരു കാട്ടിലൊക്കെ ഉണ്ടായിരുന്ന എല്ലാ മരങ്ങളും വെട്ടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന സമയത്തെ നമ്മളെ കേരളത്തിൻ്റെ തേക്കിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് തേക്ക് വെച്ച് പിടിപ്പിച്ചാണ് ഇവിടെയെല്ലാം. നിലമ്പൂർ തേക്കും കാടും അതേപോലെ തന്നെ നിലമ്പൂർ തേക്കും ഒക്കെ വേൾഡ് ഫേമസ് ആണ്. റോൾസ് റോയ്സ് കാറില്ലേ, അതിൻ്റെ ഇൻറ്റീരിയൽ വുഡ് പാർട്സ് ഒക്കെ ഉണ്ടാക്കുന്നതേ നമ്മളെ കേരളത്തിലെ നിലമ്പൂരത്തെ തേക്ക് ഉപയോഗിച്ചിട്ടാ.
നമ്മളിപ്പോൾ തമിഴ്നാട് തേക്കിന്റെ ഈ തേക്കിന് ഏകദേശം ഒരു 460 വർഷമാണ് പ്രായം.
എന്താ അല്ലേ?
ഈ കാണുന്ന തേക്ക് കണ്ടോ, 1470 വർഷം പഴക്കമുണ്ട് ആ ഒരു തേക്കിന്. അതേപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള തേക്കാ, അതും ഇപ്പോഴും ജീവനോടെ നിൽക്കുന്ന ഒരേ ഒരു തേക്ക്. ഒരു വല്ലാത്ത സൈസാട്ടോ ഇത്. ആ ഒരു ബസ്സും ആ ഒരു തേക്കിൻ്റെ വലിപ്പം ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയേ, എന്താ വലിപ്പം എന്നറിയോ. ബ്രിട്ടീഷുകാരെ ഈ ഒരു കാട് മൊത്തം വെട്ടി നിരത്തിയ സമയത്തെ ഈ ഒരു തേക്ക് വെട്ടിയപ്പോൾ ഈ ഒരു തേക്കിൻ്റെ ഉള്ളിൽ നിന്ന് ചോര വന്നെന്നാണ് പറയുന്നത്. അതിനുശേഷം ഈ ഒരു തേക്ക് വെട്ടാതെ ഇവിടെ തന്നെ നിർത്തിയാണ്. പിന്നീട് ട്രൈബൽസ് കന്യക എന്ന അർത്ഥത്തിൽ കന്നിമരം എന്ന് പേര് കൊടുക്കുകയും ഈ ഒരു തേക്ക് ആരാധിക്കുകയും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പഴക്കമുള്ള തേക്കായതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെയുള്ള ആരാധനയും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ ഈ ഒരു തേക്ക് ഇതാ സംരക്ഷിച്ച് പോരുകയാണ്. ഈ തേക്കിന് ഒരു അവാർഡും കൂടെ കിട്ടിയിട്ടുണ്ട്. 1994 മഹാവൃക്ഷ പുരസ്കാരം കിട്ടിയിട്ടുള്ള തേക്കാ ഇത്. ഏതാലേ മുതല്. അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേ കുറച്ച് മുകളിലായിട്ട് ഇതാ ആശാൻ നിൽക്കുന്നത് കണ്ടോ, ലെപ്പേർഡ്. കാടിനുള്ളിൽ പോയിട്ട് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നതേ, അതും ഇതേപോലത്തെ ലെപ്പേർഡിനെയൊക്കെ കാണുക എന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. പക്ഷെ ലെപ്പേർഡിനെ കണ്ടതും ബസ്സിലുള്ള ആളുകളെല്ലാം കൂടെ കൂക്കുവിളിയും നായാട്ടും എല്ലാം കൂടി ആയി. എന്ത് പറയാനാ. കുറച്ച് നേരം ലെപ്പേർഡ് ഇതാ ഇവിടെ നമ്മളെ നോക്കി നിന്ന് അവസാനം ഞാനിനിയിപ്പോൾ എന്തിനാ നിങ്ങളെന്നെ ഒച്ചപ്പാടുണ്ടാക്കിയോ എന്ന് പറഞ്ഞിട്ടേ മെല്ലെ കാട്ടിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ നല്ല വിഷമായി. കുറച്ച് നേരം കൂടെയൊക്കെ ഈ ഒരു ലെപ്പേർഡിനെ നമുക്ക് കാണാനും വീഡിയോ എടുക്കാനും ഒക്കെ പറ്റിയായിരുന്നു. എല്ലാവരും സന്തോഷം കൊണ്ടേ ഒച്ചപ്പാടായതുകൊണ്ട് ആശാൻ ആശാൻ്റെ വഴിക്ക് പോയി. കുറച്ചു നേരം കാണാൻ പറ്റാത്ത വിഷമാണെങ്കിലും നമ്മൾ ഈ ഒരു കാട്ടിൽ വന്നപ്പോഴേ ലെപ്പേർഡിനെ കണ്ട സന്തോഷമുണ്ടല്ലോ, അതൊന്നും വേറെയായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. ഈ Parambikulam Tiger Reserve ഇലെ കാട്ടുപോത്തും മ്ലാവും വരയാടും പിന്നെ മുതലയും കടുവകളും പുള്ളിപ്പുലിയും എല്ലാം ഉണ്ട്. നമ്മൾ നേരെ മുന്നോട്ട് പോവാണ്. മുന്നോട്ടെന്ന് പറഞ്ഞാൽ വീഡിയോ ഞാൻ എടുക്കുന്നത് ബാക്കോട്ടാണ്. മയിലിൻ്റെ കാഴ്ചകളെ ഇവിടെ തീരുന്നില്ല കേട്ടോ. ഈ ഒരു സഫാരി കഴിഞ്ഞ് ആനപ്പാടി എത്തിയ സമയത്തെ മയിലിൻ്റെ ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടായിരുന്നു. മുന്നോട്ടുള്ള വീഡിയോയിൽ വരുന്നുണ്ടേ.
ചുരം പോലെയുള്ള റോഡൊക്കെ കയറിയിട്ട് തേക്കും കാടുകളും മുളങ്കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചതാ ബാക്ക് സീറ്റിൽ ഇങ്ങനെ ഇരുന്ന് പോവുകയാണേ. അങ്ങനെ ഇതാ അടുത്ത സ്ഥലത്തെത്തി, ഡാം വ്യൂ പോയിന്റ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഡാമില്ലേ, ആ ഒരു ഡാമിൻ്റെ ഒരു ടോപ്പ് വ്യൂ കാണുന്ന സ്ഥലമാണ് ഈ ഒരു വ്യൂ പോയിന്റ്. താഴോട്ട് നോക്കിയപ്പാ നമ്മൾ വന്നിട്ടുള്ള റോഡ് കണ്ടോ, എത്ര താഴത്താണെന്നറിയോ, വളഞ്ഞ് പൊളഞ്ഞ് കിടക്കുന്ന റോഡ്. കാടിനുള്ളിലൂടെ യാത്ര ചെയ്യുമ്പേ നമുക്ക് പ്രതീക്ഷകൾ ഭയങ്കരാണല്ലേ. എപ്പോഴാ ഒരു ആനിമൽ സൈറ്റിങ് കിട്ടുക എല്ലാ സമയവും എല്ലാവരും ചിന്തിക്കല്. ആ സമയത്ത് വിശപ്പോ അല്ലെങ്കിൽ വേറെ ഒരു ചിന്തയോ ഒന്നും ഉണ്ടാവില്ല. ഇതാണ് parambikulam. ഫുഡൊക്കെ കഴിക്കാനുള്ള കുറച്ച് സമയം ഇവിടെ റെസ്റ്റ് ഉണ്ട്. നമ്മൾ രാവിലെ വന്നിട്ടുള്ള ആ ഒരു ksrtC ഇല്ലേ, ഈ ഒരു പറമ്പിക്കുളത്ത് ഇവിടെ വന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇതൊക്കെ കുറച്ച് കൊക്ക് ഇരിക്കുന്നത് കണ്ടോ, പേടിയില്ല കേട്ടോ ഇതിനൊന്നും. നോക്ക, പറക്കോ നോക്കാലോ. ഇവിടെ പറന്നു. അതിനൊന്ന് പറത്തിപ്പേ എന്തൊരു സമാധാനമല്ലേ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാ ഈ ഒരു ഹോട്ടലിലെ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെ മുകളിൽ കൂടെ എന്തോ ഓടുന്ന സൗണ്ട്. പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഇതാ കരിങ്കുരങ്ങ്. ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഇവനെയും അതേപോലെ തന്നെ മയിലിനെയും ഒന്നേ ഒരു വിലയില്ല, കാരണം എപ്പോഴും കാണുന്നോണ്ടേ. അങ്ങനെ അവിടുന്ന് കുറച്ചും കൂടെ മുന്നോട്ട് വന്നിതാ ഇതാണ് പറമ്പിക്കുളം ഡാം. അടിപൊളി ഡാമാണേ, ഒരു ബഡാ ഡാമാ, കാണാൻ മാത്രമുള്ള മുതലാ. ഇത് നമ്മളെ കേരളത്തിൽ തന്നെയാ നിൽക്കുന്നത്, പക്ഷെ കാര്യമല്ല, Tamil Nadu ഇൻ്റെ അടുത്താണ് ഇതിൻ്റെ എല്ലാ പിടിവള്ളിയും. പറമ്പിക്കുളം നദിയിൽ സ്ഥിതി ചെയ്യുന്ന പറമ്പിക്കുളം അണക്കെട്ടിന് ചുറ്റുമായിട്ടാണ് Parambikulam Tiger Reserve വരുന്നത്. 285 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഈ ഒരു പറമ്പിക്കുളത്തെ അടുത്തുള്ള വലിയ അങ്ങാടിയെ anamalai യും അതേപോലെ തന്നെ pollachi യൊക്കെയാ. നമ്മളെ കേരളത്തിലേക്ക് വരണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് ട്രൈബൽസ് താമസിക്കുന്നുണ്ട്, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഈ ഒരു Parambikulam Tiger Reserve ഇൻ്റെ ഉള്ളിലൊക്കെ ജോലി ചെയ്യുന്നതും അതേപോലെ തന്നെ നമ്മളെ ട്രക്കിങ്ങിന് കൊണ്ടുപോകുന്നതും കാര്യങ്ങളും ഒക്കെ ഇവിടെയുള്ള ആളുകളാണ്. നമ്മൾ ഡയറക്റ്റ് ഇവിടെ വന്നിട്ട് നമുക്ക് ഈ ഒരു സഫാരിയിൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് കിട്ടൂ. ബാക്കിയുള്ളതെല്ലാം ഇവിടെ താമസിക്കാനായാലും അതേപോലെ തന്നെ ട്രക്കിങ്ങിന് പോകാനാണെങ്കിലും ഒക്കെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് മാത്രമേ ഈ ഒരു സ്ഥലത്തേക്ക് വരാവൂ. എന്നാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. പോകുന്ന വഴിയിലെ എന്തായാലും മൃഗങ്ങളെ കാണൂ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ ഒരു പറമ്പിക്കുളം ഡാമിൻ്റെ സൈഡിലൊക്കെ വെള്ളം കുറവാണെങ്കിൽ ചില സമയങ്ങളിൽ ആനയൊക്കെ വെള്ളം കുടിക്കാൻ വരാറുണ്ട്. ഇപ്പം എന്തായാലും വെള്ളം നല്ല കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കാടിനുള്ളിലൊക്കെ അത്യാവശ്യം വെള്ളം ഉണ്ടാവുമല്ലോ. പിന്നെ ഈ ആനകൾക്ക് ഇവിടെ വന്നിട്ട് വെള്ളം കുടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതുകൊണ്ട് തന്നെ ഒറ്റ ആനേനെ നമ്മൾ കണ്ടില്ല.
ആ കാണുന്ന മലയാണ് ഇവിടുത്തെ ഹയസ്റ്റ് പീക്ക്. ഏകദേശം സീ ലെവലിൽ നിന്ന് 1438 മീറ്റർ ഉണ്ട്. ആ എം ടൈപ്പിൽ കാണുന്ന.
നമ്മൾ പ്രൈവറ്റ് വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ Tamil Nadu ചെക്ക് പോസ്റ്റിലും അതേപോലെ തന്നെ കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റിലും ഒക്കെ എൻട്രി ടിക്കറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ പ്രൈവറ്റ് വണ്ടി കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ഫോറസ്റ്റ് സഫാരി പോകുന്ന അതേ റൂട്ടിൽ പോകാൻ പറ്റും. ഒരു ഗൈഡ് നമ്മുടെ കൂടെ ഉണ്ടാവും. കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടിയാണെങ്കിൽ ഒന്നും നോക്കണ്ട, നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഈ സ്ഥലത്തൊക്കെ നമുക്ക് പോയിട്ട് വരാൻ പറ്റും. ഇതൊക്കെ കുറച്ചും കൂടെ മുന്നോട്ട് വന്നപ്പോഴേക്കേ തൂണക്കടവ് ഡാമിൻ്റെ റിസർവയറിൽ അതിൻ്റെ സൈഡിൽ ഇതാ ഒരു കൊമ്പൻ. ഒരു കൊമ്പൻ എന്ന് വെച്ചാലേ ഒരു ഒന്നൊന്നര കൊമ്പനാട്ടോ ഇത്. അതിൻ്റെ ആ ഒരു സൈസ് കണ്ടോ, കൊമ്പിൻ്റെ സൈസ് കണ്ടോ? ഇത് എത്രയോ ലോങ്ങാണ്. ഞാൻ എൻ്റെ ക്യാമറയുടെ ഏറ്റവും ടോപ്പ് സൂമിലിട്ടിട്ടാണ് ഇതിപ്പോൾ എടുത്തോണ്ടുള്ളത്. എന്നിട്ട് തന്നെ ആ ഒരു ആനയുടെ ആ ഒരു വലിപ്പമൊക്കെ കണ്ടോ? അതിൻ്റെ എഴുത്തുനിന്ന് കാണുമ്പോൾ എന്തായിരിക്കല്ലേ മുതൽ. എന്തായാലും ആ ഒരു കരയിൽ നിന്നിട്ടേ പുല്ല് പറിച്ചിട്ട് തിന്നാണേ. ചേട്ടാ കാണാം സെൽവേട്ടാ. മയിലും കരിങ്കുരങ്ങും ഒക്കെ ഇതാ വെറുതെ ഇങ്ങനെ നടക്കേ ഇരിക്കേ കളിക്കുക. എന്താല്ലേ ശരിക്കേ മയിലിനെയും കരിങ്കുരങ്ങിനെയും ഒക്കെ കാണണമെങ്കിൽ നമ്മൾ സഫാരിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഈ ഒരു ആനപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് ബസ് ഇറങ്ങിയിട്ട് ഇവിടെ നിന്നാൽ മതി. വൈകുന്നേരമൊക്കെ ആവുന്ന സമയത്ത് ഈ പറമ്പ് കൂടെയൊക്കെ ഫുള്ള് മാനും അതേപോലെ തന്നെ മയിലും കരിങ്കുരങ്ങും ഒക്കെ ഉലാത്തുന്ന സ്ഥലമാണ്. കുറച്ചു നേരം അതിനെയൊക്കെ നോക്കി നിന്നപ്പോഴേക്കിതാ വലിയൊരു മയിൽ, അത്യാവശ്യം പീലിയൊക്കെ ഉള്ള, കാണാൻ എന്തായാലും ഭംഗി. എന്തായാലും മയിൽ പീലി വിടർത്തുന്നൊന്നും കാണാൻ പറ്റിയില്ല. ലാസ്റ്റ് ബസ്സാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകളെ, ഈ ഒരു ആനപ്പാടിയിലുള്ള ആളുകൾ പറമ്പിക്കുളത്തേക്ക് പോകുന്നതിൻ്റെ തിരക്കേ ഒരു രക്ഷയില്ലായിരുന്നു. പറമ്പിക്കുളത്തേക്ക് പോകുന്ന ബസ്സും അതേപോലെ തന്നെ പറമ്പിക്കുളത്ത് നിന്ന് തിരിച്ച് pollachi ക്ക് പോകുന്നതുമായിട്ടുള്ള അവസാനത്തെ ബസ്സാണിത്. വീണ്ടും നമ്മൾ തിരിച്ചേ പറമ്പിക്കുളത്തെത്തി. ഇവിടെയുള്ള മക്കളൊക്കെ കളിക്കുന്നത് കണ്ടോ? ഇതൊക്കെ ഈ ഒരു ബസ്സിനൊക്കെ എടുത്തൂടെ ടയറിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ടാണ് ഇവരെ കളി. ഇവരെ ഒരു കളിപ്പാട്ടാണെന്നാണ് തോന്നുന്നത് ഈ ഒരു ബസ്സേ. ഈ ചുറ്റുവട്ടം തന്നെയാട്ടോ ഇവരെ വീടും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ ഈ അങ്ങാടിയിലാണ് എല്ലാ സമയവും ഇവർ 5:30-ക്ക് ഇവിടുന്ന് എടുക്കുന്നതാണ്. ഇപ്പം സമയം 6:15. നമ്മുടെ ബസ് ലേറ്റ് ആയതുകൊണ്ട് തന്നെ വരുന്ന സമയത്ത് തന്നെ ഇരുട്ടായി. നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ടാണോ എന്നറിയില്ല, ബസ്സിൻ്റെ ബ്രൈറ്റ് ലൈറ്റ് ഫ്യൂസായി. എന്തായാലും വരുന്ന വഴിയിലെ ഒരുപാട് കാട്ടുപോത്തിനെ കാണാൻ പറ്റി. ഇതാ ബസ്സിൻ്റെ മുന്നിൽ.
കുറച്ച് സമയം മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, കാരണം മുന്നോട്ടേ വെളിച്ചം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഈ ഒരു ട്രിപ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു ട്രിപ്പാണ്. പെരിയാർ ടൈഗർ റിസർവിനുള്ളിൽ വന്നാലേ നിങ്ങൾക്ക് എന്തായാലും മുതലാവും. കാരണം എന്തായാലും ആനിമൽ സൈറ്റിങ് കിട്ടുമെന്ന കാര്യത്തിന് ഒരു സംശയവുമില്ല. നിങ്ങൾ KSRTC ബസ്സിനകത്ത് വരുവാണെങ്കിൽ രാവിലെ വന്നിട്ട് സഫാരിക്ക് പോയിക്കോ, കാടിനുള്ളിലൂടെയൊക്കെ കറങ്ങി വന്നിട്ട് ബസ്സിനകത്ത് തിരിച്ചു പോകാൻ പറ്റും. കാരണം നമ്മളൊരു ദിവസം കൊണ്ട് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവാണ്. ഇനി നേരെ ഈ ഒരു ബസ് പോകുന്നത് pollachi യിലേക്കാണ്. pollachi യിൽ പോകുന്നു, അവിടുന്ന് palakkad പോകുന്നു, പിന്നെ നേരെ കോഴിക്കോടേക്ക് പോകുന്നു. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.